പുസ്തകം അധ്യായം ഇരുപത് അനന്തരം അബ്രഹാം അവിടെ നിന്ന് തെക്കേ ദേശത്തേക്ക് യാത്ര പുറപ്പെട്ട് കാതേശിനും സൂര്യനും മധ്യേ കുടിയിരുന്ന് ഖരാരിൽ പരദേശിയായി പാർത്തു അബ്രഹാം തന്റെ ഭാര്യയായ സാറായെ അവൾ എന്റെ പെങ്ങൾ എന്ന് പറഞ്ഞു ഖരാർ രാജാവായ അഭിമേലക് ആളയച്ചു സാറായെ കൊണ്ടുപോയി എന്നാൽ രാത്രിയിൽ ദൈവം സ്വപ്നത്തിൽ അഭിമേലേഖിന്റെ അടുക്കൽ വന്ന് അവനോട് നീ എടുത്ത സ്ത്രീയുടെ നിമിത്തം നീ മരിക്കും അവൾ ഒരു പുരുഷന്റെ ഭാര്യ എന്ന് ചെയ്തു എന്നാൽ അഭിമേലേക്ക് അവളുടെ അടുക്കൽ ചെന്നിരുന്നില്ല ആകെയാൽ അവൻ കർത്താവെ നീതിയുള്ള ജാതിയെയും നീ കൊല്ലുമോ ഇവൾ എന്റെ പെങ്ങളാകുന്നുവെന്ന് അവൻ എന്നോട് പറഞ്ഞുവല്ലോ അവൻ എന്റെ ആങ്ങള എന്ന് അവളും പറഞ്ഞു ഹൃദയ പരമാർത്ഥതയോടും കൈയുടെ നിർമ്മലതയോടും കൂടെ ഞാൻ ഇത് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു അതിന് ദൈവം സ്വപ്നത്തിൽ അവനോട് നീ ഇത് ഹൃദയ പരമാർത്ഥതയോടെ ചെയ്തിരിക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു നീ എന്നോട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ നിന്നെ തടുത്തു അതുകൊണ്ടാകുന്നു അവളെ തൊടുവാൻ ഞാൻ നിന്നെ സമ്മതിക്കാതിരുന്നത് ഇപ്പോൾ ആ പുരുഷന് അവന്റെ ഭാര്യയെ മടക്കി അവൻ ഒരു പ്രവാചകനാകുന്നു നീ ജീവനോട് ഇരിക്കേണ്ടതിന് അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ അവളെ മടക്കി കൊടുക്കാതിരുന്നാലോ നീയും നിനക്കുള്ളവരൊക്കെയും മരിക്കേണ്ടി വരും എന്ന് അറിഞ്ഞുകൊള്ളുക എന്ന് അരുളി ചെയ്തു അഭിമേലക് അതികാലത്ത് എഴുന്നേറ്റു തൻ്റെ സകല വൃദ്ധന്മാരെയും വരുത്തി ഈ കാര്യമൊക്കെയും അവരോട് പറഞ്ഞു അവർ ഏറ്റവും ഭയപ്പെട്ടു അഭിമേലക് അബ്രഹാമിനെ വിളിപ്പിച്ച് അവനോട് നീ ഞങ്ങളോട് ചെയ്തതെന്ത് നീ എന്റെ മേലും എന്റെ രാജ്യത്തിന്മേലും ഒരു മഹാപാപം വരുത്തുവാൻ തക്കവണ്ണം ഞാൻ നിന്നോട് എന്തു ദോഷം ചെയ്തു ചെയ്യരുതാത്ത കാര്യം നീ എന്നോട് ചെയ്തുവല്ലോ എന്ന് പറഞ്ഞു നീ എന്ത് കണ്ടിട്ടാകുന്നു ഇക്കാര്യം ചെയ്തത് എന്ന് അഭിമേലക് അബ്രഹാമിനോട് ചോദിച്ചതിന് അബ്രഹാം പറഞ്ഞത് ഈ സ്ഥലത്ത് ദൈവഭയമില്ല നിശ്ചയം എന്റെ ഭാര്യ നിമിത്തം അവരെന്നെ കൊല്ലും എന്ന് ഞാൻ നിരൂപിച്ചു വാസ്തവത്തിൽ അവൾ എൻ്റെ പെങ്ങളാകുന്നു എൻ്റെ അപ്പന്റെ മകൾ എൻ്റെ അമ്മയുടെ മകൾ അല്ലതാനും അവൾ എനിക്ക് ഭാര്യയായി എന്നാൽ ദൈവം എന്നെ എന്റെ പിതൃഭവനത്തിൽ നിന്ന് പുറപ്പെടുവിച്ചപ്പോൾ ഞാൻ അവളോട് നീ എനിക്ക് ദയ ചെയ്യണം നാം ഏതൊരു ദിക്കിൽ ചെന്നാലും അവിടെ അവൻ എൻ്റെ ആങ്ങള എന്ന് എന്നെ കുറിച്ച് പറയണമെന്ന് പറഞ്ഞിരുന്നു അഭിമേലക് അബ്രഹാമിന് ആടുമാടുകളെയും ദാസിദാസന്മാരെയും കൊടുത്തു അവന്റെ ഭാര്യയായ സാറായെയും അവന് മടക്കി കൊടുത്തു ഇതാ എന്റെ രാജ്യം നിന്റെ മുൻപാകെ ഇരിക്കുന്നു നിനക്ക് ബോധിച്ചെടുത്ത് പാർത്തുകൊള്ളുക എന്ന് അഭിമേലക് പറഞ്ഞു സാറായോട് അവൻ നിന്റെ ആംഗളക്ക് ഞാൻ ആയിരം വെള്ളിക്കാച്ച് കൊടുത്തിട്ടുണ്ട് നിന്നോട് കൂടെയുള്ള എല്ലാവരുടെയും മുൻപാകെ ഇത് നിനക്ക് ഒരു പ്രതിശാന്തി നീ എല്ലാവർക്കും മുൻപാകെ നീതീകരിക്കപ്പെട്ടു എന്ന് പറഞ്ഞു അബ്രഹാം ദൈവത്തോട് അപേക്ഷിച്ചു അപ്പോൾ ദൈവം അഭിമേക്കിനെയും അവന്റെ ഭാര്യയെയും അവന്റെ ദാസിമാരെയും സൗഖ്യമാക്കി അവർ പ്രസവിച്ചു അബ്രഹാമിന്റെ ഭാര്യയായ സാറായുടെ നിമിത്തം യഹോവ അഭിമേലേക്കിന്റെ ഭവനത്തിലെ ഗർഭമൊക്കെയും അടച്ചിരുന്നു